ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ചില അനുഭവങ്ങൾ ഭാഗം 6. സ്വാമികൾ ഒരിക്കൽ എങ്ങണ്ടിയൂർ തച്ചപ്പള്ളി അയ്യപ്പക്കുട്ടി എന്നൊരാളുടെ വീട്ടിൽ ചെന്നിരുന്നു. അപ്പോൾ ഗൃഹസ്ഥൻ അവിടെയുള്ള ഒരു പശുവിനെ കറന്ന് പാൽ ധാരോഷ്ണമായി സ്വാമിക്ക് കുടിപ്പാൻ കൊടുത്തു. സ്വാമി കുടിച്ചില്ല. പശുക്കുട്ടിക്ക് കൊടുക്കാതെ മുഴുവൻ കറന്നെടുക്കുന്ന പാൽ താൻ കുടിക്കയില്ലെന്നും കുടിച്ചാൽ പ്രമേഹരോഗം ബാധിക്കുമെന്നും സ്വാമികൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഗൃഹസ്ഥൻ പ്രമേഹരോഗിയായിരുന്നു. ആ രോഗത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം മരിച്ചതും. തൃശ്ശിവപ്പേരൂരിലെ തീയരുടെ വക ശ്രീ മഹേശ്വര ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്ത് ജലദൗർലഭ്യമുണ്ട്. ക്ഷേത്രപ്പറമ്പിൽ കുഴിച്ച കിണറിനടിയിൽ പാറയായതിനാൽ അതിൽ വെള്ളമുണ്ടായിരുന്നില്ല. സ്വാമികൾ അവിടെ ഒരു പ്രത്യേക സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ കിണർ കുഴിച്ചാൽ വെള്ളമുണ്ടാകുമെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് കിണർ കുഴിക്കുകയും വെള്ളം കാണുകയും ചെയ്തു. ആ കിണറിൽ വെള്ളം ഒരിക്കലും ഒരങ്കുലമെങ്കിലും താഴാറില്ല. കൊച്ചി സംസ്ഥാനത്ത് തലപ്പിള്ളി താലൂക്കിൽ ചെറുത്തുരുത്തിയിൽ തുപ്പേശ്വരം ക്ഷേത്രം എന്ന പേരിൽ ഒരു ക്ഷേത്രമുണ്ട്. അത് ആദ്യകാലം നമ്പൂതിരിമാരുടേതായിരുന്നു. അവർ അത് നായന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഒടുവിൽ കൊച്ചി നാഷണൽ ബാങ്കുകാർ 275 ഉറുപ്പികയ്ക്ക് സ്വാമിയുടെ പേരിൽ തീർവാങ്ങി. ആ ക്ഷേത്രത്തിൻ്റെ ഭരണത്തിന് ആവശ്യമുള്ള പണം സമ്പാദിക്കാൻ ഒരു കുറി ഏർപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ ക്ഷേത്രം സന്ദർശിക്കുവാൻ സ്വാമി തൃപ്പാദങ്ങൾ അവിടെ ചെന്നപ്പോൾ ആറുമുഖൻ എന്നു പേരായ ഒരു തീയൻ ക്ഷേത്രങ്ങളെപ്പറ്റിയൊക്കെ വളരെ ധിക്കാരമായി സ്വാമിയോട് സംസാരിച്ചു. അവൻ ധാരാളം മദ്യപിച്ച് ബോധമില്ലാത്തവനാണെന്ന് കണ്ട് സ്വാമി അവിടുന്ന് എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞു. മദ്യപാനം കൊണ്ടുള്ള ദോഷത്തെപ്പറ്റി സ്വാമികൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആറുമുഖൻ ഒരു ചെത്തുകാരനായിരുന്നു. പിറ്റേ ദിവസം അവൻ തൻ്റെ വീട്ടിൽ നിന്ന് തെങ്ങ് ചെത്താനുള്ള കത്തിയെടുത്ത് അതിനെ മൂർച്ച വരുത്തിക്കൊണ്ടിരുന്നു. വളരെ നേരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെത്താൻ പോകേണ്ടുന്ന സമയം വളരെ അതിക്രമിക്കുകയും ചെയ്തത് കണ്ടപ്പോൾ അവൻ്റെ ഭാര്യ അവനോട് എന്താണ് അങ്ങനെ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ തനിക്ക് തെങ്ങിന്മേൽ കയറാൻ സാധിക്കുകയില്ലെന്നും കയറിയാൽ താൻ നിശ്ചയമായും വീണു മരിച്ചു പോകുമെന്നും പറഞ്ഞു. സമീപസ്ഥന്മാർ പലരും ചെന്ന് അവനോട് ചോദിച്ചതിനൊക്കെ അവൻ അങ്ങനെ തന്നെ മറുപടി പറഞ്ഞു. അന്നു മുതൽ അവൻ തെങ്ങ് ചെത്താൻ പോയില്ല എന്നല്ല, കള്ളു കുടിച്ചിട്ടുമില്ല. അവൻ തെങ്ങ് കൃഷിയിൽ ഏർപ്പെട്ടു. ആ ദേശത്ത് സാമാന്യം ഒരു പ്രമാണിയായി തീർന്നു.
തൃശ്ശിവപേരൂരിൽ കൊട്ടിയാട്ട് കുഞ്ഞുണ്ണി എന്നൊരാളുടെ വീട്ടിൽ സ്വാമിയിൽ വളരെ ഭക്തിയുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. സ്വാമികൾ ഒരിക്കൽ കൂർക്കഞ്ചേരി ക്ഷേത്രത്തിൽ എഴുന്നള്ളിയപ്പോൾ തൃപ്പാദങ്ങളെ കണ്ട് വന്ദിക്കുവാൻ ആഗ്രഹിച്ചു. ആ സ്ത്രീ ക്ഷേത്രത്തിൽ ചെന്നു. പക്ഷേ ജനങ്ങളുടെ തിക്കും തിരക്കും കൊണ്ട് ആ സ്ത്രീക്ക് സ്വാമിയെ കാണാൻ സാധിച്ചില്ല. അവർ വ്യസനിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. അന്ന് ആ സ്ത്രീ സ്വാമിയെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം രാവിലെ സ്വാമികൾ തനിയെ ആ വീട്ടിൽ ചെന്ന് കയറി. ഒരു വക്കീലും തിരുവിതാംകൂർ നിയമസഭയിൽ ഒരംഗവുമായ NR Krishnan അവർകളുടെ കുട്ടികൾ ചെറുപ്പം മുതൽക്കേ മരിച്ചു പോകുക പതിവായി. ഇങ്ങനെ 2 കുട്ടികൾ മരിച്ചു. അതിനുശേഷം അദ്ദേഹം സ്വാമികളുടെ പേരിൽ ഒരു നേർച്ച കഴിച്ചു. വെള്ളിയാഴ്ച തോറും ഒരു ചക്രം വീതം ഒരു ഭണ്ഡാരത്തിലിടുകയും അത് സ്വാമികൾക്ക് കൊടുക്കാമെന്ന് നേരുകയും ചെയ്തു. ആ പണം സ്വാമികൾ തന്നെ വന്നു വാങ്ങണം എന്നായിരുന്നു പ്രാർത്ഥന. സ്വാമികൾ വീട്ടിൽ എഴുന്നള്ളിയാൽ ഇരിക്കാൻ പ്രത്യേകം ഒരു പായ വാങ്ങിവെച്ചു. മൂന്നാമത്തെ പ്രസവം ശുഭമായി. കുട്ടിയുടെ അന്നപ്രാശം സ്വാമികൾ തന്നെ വന്ന് കഴിക്കണമെന്നും അതിന് അങ്ങോട്ട് ചെന്ന് ക്ഷണിക്കുകയോ അപേക്ഷിക്കുകയോ ചെയ്യുകയില്ലെന്നും ഉറച്ചു. തന്റെ വീട് പുതിയതായി പണിത ശേഷം ഒരു പ്രത്യേക മുറിയിൽ മേൽപ്പറഞ്ഞ ഭണ്ഡാരം വെച്ച് നിത്യം പ്രാർത്ഥന നടത്തി. ഒടുവിൽ സ്വാമികൾ ചേർത്തല കണ്ണാടി പ്രതിഷ്ഠ കഴിക്കാൻ ചെന്നപ്പോഴും മിസ്റ്റർ കൃഷ്ണൻ തൃപ്പാദങ്ങളെ കാൺമാൻ പോയില്ല. സ്വാമികൾ മടങ്ങിപ്പോകുമ്പോൾ മിസ്റ്റർ കൃഷ്ണനെപ്പറ്റി അന്വേഷിക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും നേർച്ചയായി ശേഖരിച്ചു വെച്ച പണം സ്വീകരിക്കുകയും കുട്ടിക്ക് അന്നപ്രാശം കഴിക്കുകയും ചെയ്തു. ഇങ്ങനെ തന്നെ കൊല്ലം താലൂക്കിൽ തൃക്കരുവയിൽ കമ്മാഞ്ചേരിയിൽ കൊച്ചുകുഞ്ഞു വൈദ്യർ അവർക്കും ഒരു അനുഭവമുണ്ടായതായി അറിയുന്നു. 9 കുട്ടികളുണ്ടായി. 9ഉം മരിച്ചതിന് ശേഷം സ്വാമിയുടെ കടാക്ഷത്തിലുണ്ടായ കുട്ടിയാണ് ഇപ്പോൾ വെള്ളിക്കാട്ട് ശങ്കരൻ മുൻഷി എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ. സ്വാമികളുടെ അനുഗ്രഹമനുസരിച്ച് ഒരു സന്താനം ശേഷിച്ചതിനാൽ അവിടത്തെ ആജ്ഞയനുസരിച്ച് ഉണ്ടാക്കിയതാണ് ശ്രീനാരായണമംഗലം കാർത്തികേയ ക്ഷേത്രം. സ്വാമികൾ സിദ്ധ ഔഷധങ്ങൾ കൊടുത്ത് രോഗങ്ങൾ ഭേദപ്പെടുത്തിയതിന് അനേകം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഗോവിന്ദാനന്ദ സ്വാമികൾ പറഞ്ഞറിഞ്ഞ 2 സംഭവങ്ങൾ താഴെ എഴുതുന്നു.
തൃപ്പാദങ്ങൾ ഒരിക്കൽ ചാവർകോട്ട് വൈദ്യന്മാരുടെ വീട്ടിന് സമീപം ഒരു ദിക്കിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീർഘകാലം ദുസ്സഹമായ വയറുവേദന കൊണ്ട് കുഴങ്ങിയ ഒരു രോഗി ചെന്നു കണ്ടു നമസ്കരിച്ചു. തന്റെ രോഗത്തെപ്പറ്റി അത്യന്തം സങ്കടത്തോടുകൂടി ഉണർത്തിച്ചു. സ്വാമി തുവരയുടെ ഇലയും പൂവും പറിച്ചു കൊടുത്തു. ഇത് സേവിച്ചാൽ ഭേദമാകും എന്ന് കൽപ്പിച്ചു. അതുകൊണ്ട് അയാളുടെ രോഗം നിശേഷം ഭേദമാകുകയും ചെയ്തു. ചാവർകോട്ട് വൈദ്യന്മാർ ഈ മരുന്ന് വയറുവേദനയുള്ള പലർക്കും ഉപയോഗിച്ചു നോക്കിയിട്ടും ഫലമുണ്ടായിരുന്നില്ലത്രേ. ഒരാൾക്ക് കൈ മുഴുവൻ അരിമ്പാറ എന്ന വ്യാധി പിടിപെട്ട് സ്വാമിയെ ചെന്ന് കണ്ടു. അവിടെ വലപ്പാട്ട് മാമി വൈദ്യരും ഉണ്ടായിരുന്നു. വൈദ്യരല്ലേ ഉള്ളത്, അദ്ദേഹത്തിനെ കാണിക്കാമല്ലോ എന്ന് സ്വാമി പറഞ്ഞു. വൈദ്യർ ഇവിടെ കാണിക്കാനാണ് പറഞ്ഞത് എന്ന് രോഗി പറഞ്ഞപ്പോൾ സ്വാമികൾ, വൈദ്യർ നമ്മെ കൊടുക്കുകയാണല്ലേ എന്ന് പറയുകയും ഉരുളൻ കിഴങ്ങ് കൊണ്ടുവന്ന് കഷണിച്ച് വെള്ളത്തിലിട്ട് നല്ലവണ്ണം കഴുകുകയും ആ വെള്ളം കൈക്ക് പുരട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യണം എന്ന് വിധിക്കുകയും ചെയ്തു. കുറേ ദിവസം അങ്ങനെ ചെയ്തപ്പോൾ ആ രോഗം തീരെ ഭേദപ്പെട്ടു. വക്കത്ത് വേലായുധൻ എന്നു പേരായ ഒരാൾക്ക് മഹോദരവും കാലിന് നീരുമുണ്ടായി. ബുദ്ധിമുട്ടിക്കിടക്കുന്ന നിലയിൽ സ്വാമി അയാളോട് വാഴക്കഴമ്പ് തിന്നാൻ പറഞ്ഞുവെന്നും അതിനുശേഷം മഹോദരവും നീരും ഭേദമായി അയാൾ പിന്നെയും കുറേ കാലം സുഖത്തിൽ ജീവിച്ചിരുന്നുവെന്നും എസ്. നാരായണൻ വൈദ്യൻ അവർകൾ പറഞ്ഞതറിഞ്ഞു. മറ്റു വൈദ്യന്മാർ പിന്നീട് ഉപയോഗിച്ച് നോക്കിയാൽ ഫലിക്കാത്ത ഈ മരുന്നുകൾ സ്വാമികൾ വിധിക്കുമ്പോൾ എങ്ങനെ ആശുഫലമായി തീരുന്നുവെന്ന് ആരോ ചോദിച്ചപ്പോൾ സ്വാമികൾ ചിരിച്ചുകൊണ്ട് അതൊക്കെ മുഹൂർത്ത ചികിത്സകളാണ് എന്ന് പറഞ്ഞിരുന്നു പോൽ. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ അടങ്ങിയ ചാലിയിൽ എന്ന ദേശത്ത് പാർത്തു വന്നിരുന്ന മാളികയിൽ മങ്ങത്തി എന്ന അരയ സ്ത്രീയുടെ വീട്ടിൽ നടന്ന ഒരു സംഭവമാണ് താഴെ ചേർക്കുന്നത്. മങ്ങത്തി എന്ന സ്ത്രീ പാർത്ത വീട്ടിൽ ആദ്യകാലം അധിവസിച്ചിരുന്നത് മുതുവടത്ത് രാമൻ വൈദ്യരുടെ ആൾക്കാരായിരുന്നു. വൈദ്യരുടെ അച്ഛൻ ശക്തിപൂജക്കാരനായിരുന്നു. അദ്ദേഹം ആ വീട്ടിൽ വച്ച് വളരെ കാലം ദേവീപൂജ നടത്തിക്കൊണ്ടിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ വീട് മുസൽമാന്മാർക്ക് വിറ്റു. അവിടെ പാർത്തു വന്ന മുസൽമാന്മാർക്ക് പല രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായെന്ന് മാത്രമല്ല, അവിടെ അപ്രതീക്ഷിതമായ ചില മരണങ്ങളും ഉണ്ടാകയാൽ അവർ ആ വീട് മേൽപ്പറഞ്ഞ സ്ത്രീക്ക് വിൽക്കുകയാണ് ചെയ്തത്.
സ്ത്രീ കുടുംബസഹിതം അവിടെ പാർപ്പാക്കിയത് മുതൽ അവർക്കും പല ബുദ്ധിമുട്ടുകളും നേരിട്ട് തുടങ്ങി. 3 ചെറിയ കുട്ടികൾ തുടർച്ചയായി സങ്കടകരമായ വിധത്തിൽ മരിച്ചുപോയി. 1.5 വയസ്സ് പ്രായമുള്ള മാധവൻ എന്ന കുട്ടിക്ക് രക്താതിസാരം പിടിപെടുകയും പിറ്റേ ദിവസം ആ കുട്ടി മരിക്കുകയും ചെയ്തു. അന്ന് തന്നെ 2 വയസ്സ് പ്രായമുള്ള മാതാ എന്ന കുട്ടിക്കും രക്താതിസാര ബാധയാൽ ചരമം പ്രാപിച്ചു. അതിനുശേഷം കേശവൻ, ശേഖരൻ, ലക്ഷ്മി എന്നിങ്ങനെ പേരുകളുള്ള 7ഉം 6ഉം 5ഉം പ്രായമുള്ള കുട്ടികൾക്ക് രോഗം ബാധിച്ചു. പല വൈദ്യന്മാരും ഡോക്ടർമാരും വന്ന് ചികിത്സകൾ തുടങ്ങി. അപ്പോഴാണ് നാരായണഗുരുസ്വാമികൾ സമീപത്തുള്ള മടയാമ്പത്ത് മന്ദൻ റൈറ്ററുടെ വീട്ടിൽ എഴുന്നള്ളിയിരിക്കുന്നു എന്നുള്ള വിവരം അറിവായത്. ഉടനെ മങ്ങത്തിയുടെ ഭർത്താവായ കരിമ്പിൽ കണ്ണൻ എന്നയാൾ തൃപ്പാദങ്ങളെ ചെന്നു കണ്ടു തൻ്റെ സങ്കടങ്ങളൊക്കെ വ്യസനസമേതം ഉണർത്തിച്ചു. തൃപ്പാദങ്ങൾ മനസ്സലിഞ്ഞ് അയാളുടെ വീട്ടിലെഴുന്നള്ളി രോഗികളെ കാണണമെന്ന് പറഞ്ഞു. കുട്ടികളൊക്കെ അത്യന്തം മെലിഞ്ഞ് എല്ലും തോലും മാത്രം ശേഷിച്ചവരായിരുന്നു. അതുകൊണ്ട് നടത്തിയോ എടുത്തോ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല. നാലാളുകൾ കൂടി ഒരു കുട്ടിയെ തലയും പുറവും കാലുകളും താങ്ങി എടുത്തുകൊണ്ടുവന്നു. സ്വാമികൾ ആ കുട്ടിയെ കണ്ട ഉടനെ, എടേ, കുചേലനെ കണ്ടിട്ടില്ലാത്തവർ കണ്ടുകൊള്ളുവിൻ എന്നു പറഞ്ഞു. ആ കുചേലന് നാരായണഗുരുസ്വാമികൾ ശ്രീകൃഷ്ണനായി തന്നെ ഭവിച്ചു. കുട്ടിയുടെ സുഖക്കേടൊക്കെ അചിരേണ ഭേദമാകുമെന്നും മേലാൽ അവിടെ യാതൊരു ബാധകളും ഉണ്ടാകുന്നതല്ലെന്നും ആർദ്രചിത്തനായി അനുഗ്രഹിച്ചു. അതിൽ പിന്നെ അവിടെ ചികിത്സിച്ചു കൊണ്ടിരുന്ന ഉപ്പോട്ട് കണാരി വൈദ്യർ അവർകളോട് എന്തു മരുന്നാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. വൈദ്യർ മരുന്നിൻ്റെ വിവരം പറഞ്ഞ ശേഷം അതോടുകൂടി ഒരു തരം മരുന്നുകൂടി ചേർക്കണമെന്ന് കൽപ്പിക്കുകയും ആ മരുന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുകൂടി ചേർത്ത് വൈദ്യർ മരുന്ന് കൊടുക്കുകയും കുട്ടികളുടെ രോഗം ശമിക്കുകയും ചെയ്തു. അവർ ഇപ്പോഴും ആരോഗ്യ ദൃഢഗാത്രരായി ജീവിക്കുന്നു. ആ വീട്ടിൽ പിന്നീട് യാതൊരു ബാധയും ഉണ്ടായിരുന്നില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ.